Hi guys, welcome back to my channel. Silsila serialinte പുതിയ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വിടണേ. എന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നന്ദിനി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ ഭർത്താവ് ആരെന്നുള്ളതിന് നീ തന്നെ എൻ്റെ കണ്ണിൽ കാണിച്ചു തരണം എന്നും പറഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിലതാ ഗുണാലാണ് നിൽക്കുന്നത്. അവനെ കണ്ട നന്ദിനിക്ക് ഭയങ്കര ഷോക്കിങ്. ഗുണാൽ, നിങ്ങളോ എന്ന രീതിയിലാണ് അവൾ നോക്കിയിട്ട് നിൽക്കുന്നത്. അതെ, ഞാൻ തന്നെ. നന്ദിനി, നീ നന്നായിട്ടൊന്ന് ചിന്തിക്ക്. നീ ഒരുപാട് കൺഫ്യൂഷനിലാണെന്ന് എനിക്കറിയാം. നീ അവനെ വിശ്വസിക്കാതെ, അവൻ നിന്നെ വീണ്ടും ദ്രോഹിക്കും. അവൻ എന്തോ വലിയൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വലയിൽ നീ വീഴാതെ എന്നൊക്കെ വാണിംഗ് കൊടുത്തിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. അവൾക്കാണേ വീണ്ടും കൺഫ്യൂഷൻ. അവൾ ആലോചിക്കുകയാണ് ആ രാജദീപ് ചെയ്ത ദ്രോഹങ്ങളൊക്കെ, ഞാനിനി എന്ത് തീരുമാനിക്കും എന്നൊക്കെ. അപ്പൊ അവിടേക്ക് അതാ രാജദീപ് വരുന്നു. നന്ദിനി മോളെ, എന്തായി ഞാൻ ഇന്നലെ പറഞ്ഞത്? എന്തായി മോളെ, നീ എന്തേലും തീരുമാനം എടുത്തോ? എൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് താല്പര്യമാണോ? ഇല്ല, ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല, ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകാൻ നോക്കുന്നു. അപ്പോൾ അവ അവളെ കയ്യിൽ പിടിക്കുന്നു. ഇങ്ങ് നോക്ക്, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിന് നീ എന്നോട് ക്ഷമിക്ക്. നീ പോയതിന് ശേഷമാണ് എനിക്ക് നിന്റെ സ്നേഹം മനസ്സിലായത്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല നന്ദിനി എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അവൾ ഒരു സൈഡ് രാജദീപിനെ നോക്കുന്നു, മറ്റു സൈഡ് ഗുണാലിനെ നോക്കുന്നു. രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ടേ നിൽക്കുന്നു. അവൾക്ക് വീണ്ടും കൺഫ്യൂഷൻ കൂടുകയാണ് ചെയ്തത്. അവൾ അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് അവിടെ ഒരു ലേഡി അവൾക്കൊരു നൂല് കൊടുക്കുവാണ്. ഇങ്ങ് നോക്കു മോളെ, നീ നല്ല സങ്കടത്തിലാണെന്ന് എനിക്കറിയാം, എനിക്ക് മനസ്സിലായത്. നീ നൂല് ദോ അവിടെ കാണുന്നില്ലേ, ആ മരത്തില് മൂന്ന് വട്ടം വലം വെച്ച് അതിൽ കെട്ടു. അപ്പോ നീ വിചാരിക്കുന്ന കാര്യമൊക്കെ നടക്കും. അതൊന്ന് ചെയ് മോളെ, പോ. അവള് നല്ല വിശ്വാസത്തോടെ അത് ചെയ്യുന്നു. അവൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോളിൽ ഒരു കൈ വന്ന് തട്ടുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഷോക്ക്. അത് അവളെ അന്ന് നശിപ്പിക്കാൻ നോക്കിയ ആ കിളവൻ ഡോക്ടറല്ലേ, അയാളാണ്. എന്താ മോളെ നന്ദിനി, നീ ഇവിടെ എന്തിനു വന്നേ? നീ കാശിന് വേണ്ടി എവന്റെ കൂടെ വേണേലും പോകുന്നവളല്ലേ? ഇവിടെ നീ സാരിയൊക്കെ ഉടുത്ത് ഭയഭക്തിയോടെ പ്രാർത്ഥിക്കാൻ വന്നതാണോ?
ഇതും നല്ലത് തന്നെ എന്നും പറഞ്ഞ് വളരെ മോശമാ അവളോട് സംസാരിക്കുന്നു. അതും കൂടാതെ അവളെ ദേഹത്ത് തൊടാൻ നോക്കുന്നു. അപ്പ അവന്റെ കൈ ഒരാള് പിടിക്കുന്നു. അതാരെന്നറിയോ? നമ്മുടെ രാജദീപ് തന്നെ. നിനക്കെന്ത് ധൈര്യണ്ടാ എന്റെ ഭാര്യയെ തൊടാൻ എന്നും പറഞ്ഞിട്ട് അവനിട്ടൊന്ന് കൊടുക്കുന്നു. എന്നിട്ട് അയാളെ പിടിച്ച് വെളിയിലാക്കുന്നു. ഇതൊക്കെ കണ്ട നന്ദിനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അവളൊന്നും പറയാതെ അവിടെ നിന്ന് പോകുന്നു. വീട്ടിൽ വന്ന് കുക്ക് ചെയ്യുമ്പോഴും അവൾ അവനെക്കുറിച്ച് ആലോചിച്ചിട്ടിരിക്കുന്നു. അപ്പം മൗലി വരുന്നു. നന്ദിനി, എന്ത് പറ്റി, നീ ഓക്കെ അല്ലേ എന്നും പറഞ്ഞ് വാ തോരാതെ സംസാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ നന്ദിനി പരി പറയാൻ വരുവാണ് ഇന്ന് കോവിലിൽ നടന്ന കാര്യമൊക്കെ. എന്നാൽ അവൾക്കാണേൽ അവന്റെ കാര്യം പറയുന്നതൊന്നും ഇഷ്ടമില്ലല്ലോ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുന്നു. പിന്നെ റൂമിൽ വന്നപ്പോൾ ആ രാജദീപ് വീഡിയോ കോൾ ചെയ്യുവാണ്. അവന്റെ കൈയൊക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ടിക്കുവാണ്. അയ്യോ, എന്ത് പറ്റി നിങ്ങൾക്ക്? ഞാൻ കണ്ടപ്പോ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ, അവൾ പേടിച്ചിട്ട് ചോദിക്കുന്നു. അതോ, അതാ ഡോക്ടർ എന്നെ ഞാൻ അടിച്ചല്ലോ, അതിന് പകരമായിട്ട് അയാൾ എന്നെ തല്ലിക്കാൻ ആളെ വിട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. എനിക്ക് നല്ല വേദനയുണ്ട് നന്ദിനി, നീ ഇവിടെ ഉണ്ടായിരുന്നാൽ എന്നെ എങ്ങനെയൊക്കെ നോക്കുമായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ല ഇമോഷണലാ സംസാരിക്കുന്നു. ഇത് കേട്ട നന്ദിനിക്ക് നല്ല സങ്കടം വരുന്നു. അയ്യോ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ. ഇവളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൗലി എന്തോ നന്ദിനിയുടെ റൂമിൽ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ വരുന്നു. ആ നന്ദിനിയുടെ കബോർഡ് തുറക്കുവാണ്. അപ്പോ നന്ദിനി അന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്നല്ലോ ആ വള, സാരിയൊക്കെ, അതൊക്കെ കാണുന്നു. എന്താ ഇത്, എവിടെന്നാ ഇത് ഇവൾക്ക് കിട്ടിയത്? നോക്കുമ്പോ അതിൽ രാജദീപ് എന്ന് എഴുതിയിരിക്കുന്നു. ഓ, ഇവനാണോ കൊടുത്തേ? അപ്പോ അവൾ എന്തെന്നോട് ഇക്കാര്യം പറയാത്തെ എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ നന്ദിനിയും അവനോട് സംസാരിച്ചിട്ട് വരുന്നു. ഉടനെ മൗലി, നന്ദിനി, നിനക്കെന്തേലും എന്നോട് പറയാനുണ്ടോ? ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. എന്താ? അല്ല, നിന്റെ ഫേസ് കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി, നീ എന്തോ ഡിസ്റ്റർബ് ആയ പോലെ, അതാ എന്നോട് എന്തേലും പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി. ശരിയെന്നാ നീ ഉറങ്ങിക്കോ നന്ദിനി എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് പോയി ഗുണാലിനോട് എല്ലാം പറയുന്നു. വന്ന് വന്ന് നന്ദിനി എൻ്റെ അടുത്ത് എല്ലാം മറയ്ക്കാനും തുടങ്ങി ഗുണാൽ. ഇനി ആ രാജദീപിനെ അവൾ വിശ്വസിക്കാൻ തുടങ്ങിയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രാജദീപ് അവൾക്കൊരു ബോക്സ് അയച്ചിട്ടും അവളത് സൂക്ഷിച്ച് കബോർഡിൽ വെച്ചിരിക്കുകയാണ്. അവൾ എന്നോട് ആ കാര്യം പറഞ്ഞതുമില്ല. എനിക്ക് തോന്നുന്നു അവൻ്റെ വലയിൽ ഇവള് വീണ്ടും വീഴാൻ പോകുന്നുവെന്ന്. അപ്പൊ ഗുണാലും ഇങ്ങനെ പറയുവാണ്, എന്താ ഈ നന്ദിനി ഇങ്ങനെ? രാജദീപിന്റെ പ്ലാൻ ആണെന്ന് നമുക്ക് മനസ്സിലായി, എന്നാൽ അവൾക്കിതൊന്നും മനസ്സിലാവാത്ത എന്താ എന്നൊക്കെ മാറി മാറി പറഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നു.
രാജദീപ് എക്സസൈസ് ചെയ്യുവാണ്. ആ ഇന്നലെ ഒടിഞ്ഞ കൈ വെച്ചിട്ടാണ് അവൻ നന്ദിനിയെ വലയിലാക്കാനാണ് ഈ നടത്തിയ പ്ലാനൊക്കെയെന്ന് ഇതോടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയം തന്നെ നന്ദിനിയും അവന് വീഡിയോ കോൾ ചെയ്യുന്നു. അവൻ കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴാണ് അവൻ ഇന്നലത്തെ കാര്യമൊക്കെ ഓർമ്മ വന്നത്. ഇന്നലെ കൈ കെട്ടി വെച്ചിട്ടാണല്ലോ ആ കോളൊക്കെ അറ്റൻഡ് ചെയ്തത് അവൻ. അവൻ പിന്നെ തേടിയെടുത്തു ആ സംഭവം. അത് കാണാനില്ലായിരുന്നു. അതിനെ എവിടെയൊക്കെ പോയി അവൻ തേടിയെടുത്ത് കൊണ്ടുവന്ന് കോൾ അറ്റൻഡ് ചെയ്തു. നന്ദിനി, എനിക്ക് നല്ല വേദന എടുക്കുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നേൽ എന്നെ എങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. നന്ദിനി, നന്ദിനി നീ എപ്പോൾ വരും ഇവിടേക്ക്? വാ നന്ദിനി പ്ലീസ്. ഇങ്ങ് നോക്കൂ, നിങ്ങൾ ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ, നിങ്ങളെ ദേഹമൊക്കെ നോക്ക് കേട്ടോ, ഏ നല്ല റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്യുന്നു. ഇങ്ങനെ കോൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, ഒന്നും നടക്കാൻ പോണില്ല. അതുകൊണ്ട് ഒരു പുതിയ പദ്ധതി പ്ലാൻ ചെയ്യണം എന്നവൻ പറയുന്നു. നെക്സ്റ്റ് മൗലിയാണ് കാണിക്കുന്നത്. അവൾ നല്ല സുന്ദരിയായി ഒരുങ്ങി നിൽക്കുകയാണ്. നല്ല ട്രഡീഷണലായിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അവളെ കണ്ട ഗുണാല് പറയുവാണ്, കൊള്ളാലോ എൻ്റെ ഭാര്യ ഈ ലുക്കിൽ അടിപൊളിയായിട്ടുണ്ട്. എപ്പോഴും മോഡേൺ നോക്കി നടക്കണ നീ ഇന്ന് ട്രഡീഷണലാ ഉറങ്ങിയപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയുന്നു. അതോ അതൊക്കെ നിനക്ക് വേണ്ടിയാണ് ഗുണാൽ, ഞാൻ നിനക്ക് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ ഇഷ്ടം. അതുമല്ല ഇത് നിന്റെ ആയുസിന് വേണ്ടി ഞാൻ എടുക്കുന്ന വ്രതമാണ് എന്നും പറഞ്ഞ് അവനോട് കുങ്കുമം വച്ചു കൊടുക്കാൻ പറയുന്നു. അവനും അത് വച്ചു കൊടുക്കുന്നു. പക്ഷെ അവന് മൗലി അടുത്തുണ്ടായിരുന്നിട്ടും മനസ്സിൽ ഫുള്ളും ആ നന്ദിനിയാണ്. പുറത്ത് വന്ന് നോക്കുമ്പോൾ ആ രാജദീപ് കൊടുത്ത ഫ്ലവറൊക്കെ അവിടെ ഇരിക്കുന്നത് കാണുന്നു. എന്താ ഇത്? ഇതിപ്പോഴും ഇവിടെ തന്നെയുണ്ടോ? എടുത്ത് വെളിയിൽ കളഞ്ഞൂടെ മൗലി? ഞാനെങ്ങനെ എടുത്ത് വെളിയിൽ കളയാൻ പറ്റും? ഞാൻ കളഞ്ഞ ആ നന്ദിനി എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? തെറ്റാ വിചാരിക്കില്ലേ? ശരി നോക്കാം, നീ വാ എന്നും പറഞ്ഞ് അവർ പോകുന്നു. ഇവിടെ നന്ദിനിയാണ് പൂജയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തത്. അവിടെ എല്ലാവരും ദേവിക്ക് പൂജ ചെയ്യുവാണ്. ആ സമയം നന്ദിനിക്കൊരു കോൾ വരുന്നു. അവൾ ആരും അറിയാതെ അതെടുത്ത് റൂമിൽ കൊണ്ടുപോകുന്നു. ഇതൊക്കെ ഗുണാൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവൾ എവിടെ ഈ പോകുന്നേ? അവിടെ രാജദീപാണ് അവൾക്ക് കോച്ച് ചെയ്തത്. അവൻ നല്ല ഫിറ്റാണ്. എന്താ ഇതിങ്ങനെ? നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഇപ്പൊ നോക്കണ്ടേ? ഞാൻ എന്തിനു നോക്കണം? നന്ദിനി, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നീ ഇല്ലാതെ ഞാൻ എന്തിനു ജീവിക്കണം? അതുകൊണ്ടാണ് ഞാൻ വിഷം കുടിച്ച് മരിക്കാൻ തീരുമാനിച്ചു. ഇതാ വിഷക്കുപ്പി, ഞാൻ കുടിക്കാൻ പോകുന്നു. വേണ്ട വേണ്ട, അങ്ങനൊന്നും ചെയ്യാതെ. അവൻ മൈൻഡ് ചെയ്യാതെ ആ വിഷക്കുപ്പി എടുത്ത് കുടിക്കുന്നു. നന്ദിനി, നന്ദിനി, എനിക്ക് എന്തോ പോലെ ആവുന്നു, I mean ഞാൻ മരിക്കാൻ പോകുന്നു, ബായ്. അവളും നല്ല പേടിക്കുന്നു. അവിടെ എല്ലാവരും പൂജ ചെയ്യുവാണ്. ആ സമയം അവൾ ആരോടും ഒന്നും പറയാതെ പുറത്തോട്ട് പോകുന്നു. ഗുണാൽ കാണുന്നു. അപ്പോൾ എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അപ്പോൾ വേലക്കാരി പറയുന്നു, നന്ദിനി ചേച്ചി വന്നു, എന്നിട്ടൊന്നും പറയാതെ പുറത്തോട്ട് പോയി. എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. മൗലിക്ക് നല്ല സങ്കടം വരുന്നു. അവളാ രാജദീപിനെ വിശ്വസിച്ച് ഇവിടെ പോയതാണ് എന്നവള് പറയുന്നു. ഉടനെ അമ്മായിയമ്മ, എന്താ ഈ കുട്ടി ഇങ്ങനെ, ഇത്ര നാൾ ഇവിടെ താമസിച്ചു, അവളവളെ ഹസ്ബൻഡിന്റെ കൂടെ പോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല, പക്ഷെ ഒരു വാക്ക് നമ്മളോട് പറഞ്ഞിട്ട് പോയാൽ എന്താ അവൾക്ക് എന്നൊക്കെ പറയുന്നു. ഉടനെ ഗുണാലിന് സങ്കടം സഹിക്കാൻ പറ്റാതെ കരഞ്ഞുകൊണ്ട് കാറെടുത്തുകൊണ്ട് എവിടെയൊക്കെയോ പോവുകയാണ്. ഇതുവരെ അവളോട് സ്പെൻഡ് ചെയ്ത സമയമൊക്കെ മൊമെന്റ്സ് ഒക്കെ അവൻ ആലോചിച്ച് നോക്കുന്നു. ഇവിടെ രാജദീപ്, അയ്യ, ആ നന്ദിനിയെ എങ്ങനെയോ ഇവിടെ വരെ എത്തിക്കാനായി, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടു എന്ന് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ അവിടേക്ക് നന്ദിനിയും വരുന്നു. ഉടനെ അവൻ വയ്യാത്ത പോലെ അഭിനയിക്കുന്നു. അയ്യോ നന്ദിനി, എനിക്ക് വയ്യ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, നീ എന്നെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ പ്ലീസ് എന്നും പറഞ്ഞ് ഓവർ ആക്ടിങ് ചെയ്യുന്നു. എന്താ രാജദീപ് ഇത്, നിങ്ങൾ മാറാനേ പോകുന്നില്ല അല്ലേ? നിങ്ങൾ ഓരോരോ പ്രാവശ്യവും എന്നെ പറ്റിച്ചു കൊണ്ടല്ലേ ഇരിക്കുന്നേ. ഞാനോ, ഞാനെന്ത് പറ്റിച്ചു? പറ്റിച്ചില്ലേ? ഫസ്റ്റ് ടൈം നിങ്ങൾ എന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ നിങ്ങളുടെ റൈറ്റ് ഹാൻഡിലായിരുന്നു കെട്ട്, ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ. അപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നെ വിദഗ്ധമാ പറ്റിക്കാൻ നോക്കുവാണെന്ന്. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. അയ്യോ നന്ദിനി, അത് ഞാൻ നിന്റെ അടുത്തുള്ള ലവ് കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ. നീ വീട്ടിൽ വരണം, എൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ. എന്നെ വിട്ടു പോകാതെ നന്ദിനി എന്നും പറഞ്ഞ് അവളെ കാലി വീഴുന്നു. നിർത്ത് രാജദീപ്, നിങ്ങളുടെ ഡ്രാമയൊക്കെ നിർത്തിക്കോ. ഞാൻ നിങ്ങളുടെ പഴയ നന്ദിനിയല്ല. നിങ്ങൾ എന്ത് ദ്രോഹിച്ചാലും മിണ്ടാതെ എല്ലാം കൊണ്ടുകൊണ്ട് സഹിച്ചുകൊണ്ട് നിൽക്കാൻ. ഇതിനുശേഷം എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ഞാൻ നിങ്ങളുടെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. നമുക്ക് എന്നേക്കുമായി പിരിയാം എന്ന് ഡയറക്റ്റ് ആ മുഖത്തടിച്ച പോലെ അവനോട് പറയുന്നു. എന്നിട്ട് അവിടെ നിന്ന് നെഞ്ചു മിരിച്ചിറങ്ങിപ്പോന്നു. ഇവിടെ ഗുണാൽ സ്പീഡായിട്ട് വണ്ടി ഓടിച്ച് ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നു. പൊട്ടി പൊട്ടി കരയുവാണ്. അപ്പോൾ അവനൊരു കോൾ വരുന്നു. ഓ ആണോ, ഞാൻ ഉടനെ വരാം വീട്ടിൽ എന്നും പറഞ്ഞിട്ട് അവൻ പോന്നു. ലിഫ്റ്റിൽ പോലും കയറാതെ ഓടി ഓടിയാണ് കയറുന്നത് പടിയൊക്കെ. ഇവിടെ നന്ദിനി വീട്ടിൽ വന്നു. ഉടനെ നന്ദിനിയെ കണ്ട സന്തോഷത്തിൽ മൗലി കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഞാൻ നല്ല പേടിച്ചു, നീ ഇനി എന്നെ വിട്ടു പോവുമോന്ന്. ഇല്ല മൗലി, ഞാൻ എവിടെ പോകാൻ, ഇത്ര നാളായിട്ട് നീ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നു, ആ നിന്നെ വിട്ട് ഞാൻ പോവോ എന്നും പറഞ്ഞ് ഹഗ് ചെയ്യുന്നു. ഇവിടെ ഗുണാലും അവളെ നോക്കി കൺ കലങ്ങിയൊക്കെ നിൽക്കുവാണ്. അവളും ഗുണാലിനെ നോക്കി ഒന്ന് ചിരിക്കുന്നു.
ഗുണാൽ, നീ കണ്ടോ, എന്റെ നന്ദിനി തിരിച്ചു വന്നു. അവൾ ഒരിടത്തും പോയില്ല, നമ്മളെ വിട്ട് ഒരിടത്തും പോയില്ല അവള്. നീ കണ്ടോ, അവള് തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് ഉടനെ മൗലി ഗുണാലിനെയും കെട്ടിപ്പിടിക്കുകയാണ്. അവന് നല്ല സന്തോഷമാവുന്നു. നന്ദിനി റൂമിൽ വന്നിട്ട് അവൻ തന്ന ഗിഫ്റ്റൊക്കെ എടുത്ത് കത്തിക്കുവാണ്, ഡിവോഴ്സ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നത് പോലെ. ഇനി നന്ദിനിയുടെ അടുത്ത നീക്കം എന്തൊക്കെയാണ്? അവളുടെ നോട്ടം ഇനി ഗുണാലിനോട്ട് തിരിഞ്ഞോ എന്നൊക്കെ അറിയാം. നാളെ വരെ വെയിറ്റ് ചെയ്യണം. അടിപൊളി അടിപൊളി ഇൻട്രസ്റ്റിംഗ് പാർട്ടുകളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യല്ലേ. ഈ പാർട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ കൂടെ എന്നെ അറിയിക്കണേ. ബൈ.